Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ യൂസ് ചെയ്യാതെ കിടക്കുന്ന ചീത്തയായ ഷോളൊക്കെ ഇപ്പോൾ വീട്ടിലുണ്ടാവും, ഇതുപോലെ കോട്ടൺ ഷോളുകളൊക്കെ. അപ്പോൾ അത് വെച്ചൊരു കിഡിലൻ ഐഡിയ കേട്ടോ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ ആണ്. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ടേ, വൈകാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇവിടെ ഇത് ഞാനൊരു ഷോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി അത് കോട്ടൺ ഷോൾ ആവാൻ തന്നെ നോക്കട്ടോ. കോട്ടൺ ആകുമ്പോഴാണ് കുറച്ചും കൂടി പെർഫെക്റ്റ്, അത്രയേ ഉള്ളൂ. അത് ജസ്റ്റ് ഇതാ ഇതിൻ്റെ എൻ്റെ ഭാഗം ഞാൻ അങ്ങനെ കൂട്ടി പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ അപ്പുറത്തെ സൈഡും ഒന്ന് കൂട്ടി പിടിക്കുക. ഇങ്ങനെ ഷോളിൻ്റെ എൻ്റെ ഭാഗം രണ്ട് സൈഡും ഞാനിങ്ങനെ കൂട്ടി പിടിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്, കണ്ടോ? അപ്പോൾ ഇനി നമുക്കൊരു സെൻറ്റർ ഭാഗം കിട്ടും ഷോളിൻ്റെ, കണ്ടോ? ഇതിലേക്ക് നോക്കിയാൽ നമുക്കൊരു സെൻറ്റർ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഞാൻ ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. അങ്ങനെ ഷോളിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കറക്റ്റാക്കി വെക്കുക, കണ്ടോ? എൻ്റെ ഭാഗം ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ വിടർത്തി കൊടുക്കുക. ഈ ഷോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വിടർത്തി കൊടുക്കുക. അതിന് ശേഷം ഈ കെട്ടുഭാഗമില്ലേ, അവിടുന്ന് കുറച്ച് താഴെയായിട്ട് കണ്ട ഈ രണ്ട് എൻഡ് ഭാഗം കണ്ടില്ലേ, അതിങ്ങനെ ഒന്നിച്ച് പിടിച്ച് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു എൻഡ് ഭാഗം ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ ജസ്റ്റ് തുന്നി കൊടുത്താലും മതി. അതും അല്ലാണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അതേപോലെ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു തുണിയില്ലേ, ഇതിലേക്ക് ഇനി ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അതായത് നമ്മൾ രണ്ട് ഭാഗത്തായിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗമില്ലേ, അപ്പോൾ ഈ ഒരു സൈഡ് ഇതാ അതിങ്ങനെ വിടർത്തി പിടിക്കുക. അതിനുശേഷം അടുത്ത ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, അത് അപ്പുറത്തെ സൈഡ് ആ ഒരു ഭാഗം കൂടി ഇതിനോട് ഇങ്ങനെ കൂട്ടി പിടിക്കാം. അതായത് സ്റ്റിച്ച് ചെയ്ത രണ്ട് ഭാഗം ഒന്നിച്ച് വേണം പിടിക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, കണ്ടോ? ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ഭാഗം രണ്ട് സൈഡിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗവും ഇതുപോലെ അതിൻ്റെ അടിവശത്താണ് ചെയ്യുന്നത്. അടിവശത്ത് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. ഇനി ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു ക്ലോത്തിൻ്റെ അടിവശം ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചെയ്യേണ്ടത് ഈ ഒരു കെട്ടിയ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് പോയിട്ട് തുണി ഇങ്ങോട്ട് മറിക്കുക. ഇവിടെ കാണിക്കണ പോലെ ഇങ്ങോട്ട് മറിക്കുക. അപ്പോൾ മറിക്കുന്ന സമയത്ത് ഈ അടിവശത്തൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ തുണി അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ക്യാരിങ് ബാഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഇതിൽ ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഇതിലിങ്ങനെ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ആണിയിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് കാണിച്ചതാണ്. ഇത് നമുക്ക് ഷോൾഡറിൽ ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ യൂസ് ചെയ്താൽ കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഷോളുകളൊക്കെ ഉണ്ടാവും. അതായത് ഡ്രസ്സൊക്കെ ചീത്തയായിട്ടുണ്ടാവും, ഷോളിന് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കോട്ടൺ ഷോൾ വെച്ചിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതേപോലെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.